ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇത് എന്റെ ഇന്ന് recipe chicken curry, cooker chicken curry. ആദ്യം ചിക്കൻ ക്ലീൻ ചെയ്ത് കുക്കറിലിടാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിടാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ ഒരു തക്കാളി ഇടാം. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഞാൻ വറുത്തിട്ട് പൊടിയാക്കിയത് അതും ഇടാം, ഒന്നര സ്പൂണ്. പിന്നെ ഗരം മസാല പൗഡർ ഇടാം, അര സ്പൂണ്. പിന്നെ കുറച്ച് എന്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്ന കുരുമുളക് പൊടി അതും ഇടാം. അതും ഇട്ട് നമ്മൾ സവാള ഫ്രൈ ആക്കി എടുക്കുന്നത്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും ഇടാം. ഈ സവാള ഇട്ട് നല്ല പോലെ യോജിപ്പിക്കാം. ഈ ച ചിക്കനും മുളക് പൊടിയും എല്ലാ കറിവേപ്പിലയും എല്ലാം കൂടി ഈ സവാള എല്ലാം കൂടി നല്ല പോലെ യോജിപ്പിച്ച്, പിന്നെ ഈ സവാള വറുത്ത എണ്ണ ഉണ്ടല്ലേ, അത് കുറച്ച് ഇടാം. അതും ഇട്ട് നല്ല പോലെ ഞോണ്ടി വെക്കാം. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ചിക്കൻ തന്നെ വെള്ളം വരും, അത് തന്നെ വെക്കാം. പിന്നെ ഞാൻ വറുത്ത അടുപ്പിൽ കൊണ്ടുപോയിട്ട് വെച്ച്, എനിക്ക് വറുത്ത അടുപ്പിൽ വെച്ചാൽ ഭയങ്കര ഇഷ്ടം കറിയെല്ലാം. അങ്ങനെ ഞാൻ വറുത്തടുപ്പിൽ ഇടയ്ക്കിടയ്ക്ക് വെക്കും. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റ് ട്രൈ. ചിക്കൻ കറി നല്ലതായിട്ടുണ്ട് മക്കളെ. പിന്നെ ഞാൻ പയറ് ദോശ ഉണ്ടാക്കുന്നത് ഇത് കാട്ടിക്കുന്നത്. നമ്മൾ എല്ലാ വക പയറും ഇട്ടിട്ട് അരച്ചിട്ട് വെക്കും മൂന്ന് ദിവസത്തേക്ക്. അതിന് രണ്ട് രണ്ട് ദോശ ഉണ്ടാക്കി തിന്നു. ഇന്ന് നാല് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി അത്രക്കും നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് നാല് ദോശ തിന്നാന്ന്. പിന്നെ എന്ത് മക്കളെ വിഷയം. പിന്നെ നമ്മൾ പ ഇത് ചുവന്ന കടലയും കറി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഞാൻ ബ്രൗണി ഉണ്ടാക്കി, അതും കഴിച്ച് നല്ലതായിട്ടുണ്ട് മക്കളെ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, ബ്രൗണി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ബ്രൗണി ഉണ്ടാക്കുന്നത് ഞാൻ കാട്ടിയിട്ടില്ല. പിന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.